മുത്തശ്ശിയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കാണുന്ന കാഴ്ച അനാമികയും അനിയും തമ്മിൽ വഴക്കുണ്ടാക്കുന്നതാണ്. ഈ സമയം മുത്തശ്ശി അങ്ങോട്ട് ചെന്ന് അനാമികയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? എപ്പോഴും നിങ്ങൾ തമ്മിൽ വഴക്കാണല്ലോ. മുത്തശ്ശി, ഞാൻ വഴക്കുണ്ടാക്കുന്നത് മാത്രമേ കാണുന്നുള്ളൂ, ഈ അനി വഴക്കുണ്ടാക്കുന്നതൊന്നും മുത്തശ്ശി കാണുന്നില്ലേ? എപ്പോഴും എല്ലാവർക്കും എൻ്റെ മേലെ മാത്രം കുറ്റം. ഇവൻ ആ നന്ദുവിനെ കാണാൻ പോയിരുന്നു, അത് മുത്തശ്ശി അറിഞ്ഞോ? മോളെ, കുറേയൊക്കെ നീ ചെയ്യുന്നതിന് കുറേയൊക്കെ അവൻ ചെയ്യുന്നതിന് കുറ്റക്കാരി മോള് തന്നെയാ. മോൾ അവനെ സ്നേഹിക്കുന്നില്ലല്ലോ, അതുകൊണ്ടല്ലേ അവൻ അങ്ങനെയൊക്കെ ചെയ്യുന്നേ. മോൾ അവനെ സ്നേഹിച്ച് കൂടെ നിൽക്കുവാണെങ്കിൽ അവനെന്തിനാ വേറൊരു ബന്ധം തേടി പോകുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ ആദർശാണെങ്കിൽ തന്നെ നയനെ വിവാഹം കഴിക്കുമ്പോൾ അവൻ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു നയനെ. എന്നിട്ടിപ്പോഴോ നയനെ അവനെ സ്നേഹിച്ച് അവളുടെ വഴിക്കാക്കി എടുത്തില്ലേ? അങ്ങനെയാ മിടുക്കുള്ള പെൺകുട്ടികൾ ചെയ്യേണ്ടത്. അല്ലാതെ നിന്നെപ്പോലെ ഏത് സമയം വടിയും വഴക്കുമായിട്ടിരുന്നാലേ ഏതെങ്കിലും പയ്യന്മാർക്ക് ഇഷ്ടപ്പെടുവോ എന്നിങ്ങനെ മുത്തശ്ശി ചോദിക്കുകയാണ്. അതെ, ഇവൻ എന്നെ കാണുന്നതിന് മുമ്പേ ഇവനും ആ നന്ദുവായിട്ട് പ്രണയത്തിലാ, പിന്നെങ്ങനെ അവൻ എന്നെ സ്നേഹിക്കുന്നേ? ഇവൻ്റെ മനസ്സിലെപ്പോഴും ആ നന്ദു മാത്രമേ ഉള്ളൂ എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. അത് തന്നെയാ മോളെ ഞാനും പറയുന്നത്, ഈ ആണുങ്ങളുടെ മനസ്സ് മാറ്റിയെടുക്കേണ്ടതേ നമ്മുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഞാൻ വിവാഹം കഴിച്ചിങ്ങോട്ട് വന്നതേ ഇവൻ്റെ മനസ്സ് മാറ്റാനൊന്നുമല്ല, ഇവൻ്റെ കൂടെ ജീവിക്കാനാ. പക്ഷേ ഇവനെപ്പോഴും ആഗ്രഹമോ ആ നന്ദുവിനെയാ, പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? അതുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടം പോലെ നടക്കും, എന്നെ ചോദ്യം ചെയ്യാനോ എൻ്റെ മെക്കിട്ട് കയറാനോ ആരും വരണ്ട എന്നിങ്ങനെ പറയുമ്പോൾ അനു ചോദിക്കുന്നുണ്ട്, നീ ആരോടാടി ഇത് പറയുന്നത്? എൻ്റെ മുത്തശ്ശിയോടോ? മര്യാദയ്ക്ക് സോറി പറയടി എന്ന് പറയുന്നുണ്ട്. ഞാൻ മുത്തശ്ശിയെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, പൊതുവേ അങ്ങ് പറഞ്ഞതാ, മുത്തശ്ശി എന്നോട് ക്ഷമിച്ചേക്ക്. അതൊന്നും കുഴപ്പമില്ല മോളെ, മോളുടെ ഈ പ്രായമൊക്കെ മുത്തശ്ശിക്ക് മനസ്സിലാകും, മോളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് മുത്തശ്ശി പറയുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശിയും അനിയും അവിടെ നിന്ന് പോവുകയാണ്. അനാമിക മനസ്സിലിങ്ങനെ പറയാണ്, ഹോ, ഈ തന്തേം തള്ളേം ചത്ത് കിട്ടി തന്നെ പകുതി സമാധാനമാകും. അതെങ്ങനെ രണ്ടെണ്ണം കൂടി ഇങ്ങനെ നടക്കുമല്ലേ ബാക്കിയുള്ളവൻ്റെ മനസ്സമാധാനം കളഞ്ഞിട്ട് എന്നൊക്കെ ഇങ്ങനെ അനാമിക മനസ്സിൽ പറയുന്നുണ്ട്. അങ്ങനെ അനിയും മുത്തശ്ശിയും കൂടെ താഴേക്ക് പോകുന്നുണ്ട്. അനാമിക റൂമിലിരുന്നിട്ട് അവളുടെ അച്ഛനെ ഫോൺ ചെയ്യുന്നുണ്ട്. അനാമിക പറയുന്നുണ്ട്, ആ മുത്തശ്ശി വെറുതെ എന്നെ വന്നിട്ട് ഉപദേശിക്കാനൊക്കെ നിൽക്കുക. മോളെ, മോക്കൊരു കാര്യം അറിയുവോ? പണ്ട് ഈ മുത്തശ്ശി ഉണ്ടല്ലോ ഒരു ജഗജാല കില്ലാടിയായിരുന്നു. മൂർത്തി മുത്തശ്ശൻ വരെ അടങ്ങി നിൽക്കണമെന്നുണ്ടെങ്കിൽ അവർ അത് ഈ മുത്തശ്ശിയുടെ മുമ്പിൽ നടക്കുള്ളായിരുന്നു. ഈ വീട്ടിലുള്ള എല്ലാ മരുമക്കളും ഇവരെ അനുസരിച്ചാണ് അവിടെ നിന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് മോളും അവരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ നോക്കണം. അവരുടെ സ്നേഹം പിടിച്ചു കിട്ടിയാൽ പിന്നെ എല്ലാം എളുപ്പമാണ്. അതേച്ചാ, അത് ശരിയാ. ഞാൻ അച്ഛനോട് പറഞ്ഞിരുന്നില്ലേ, അന്നാ നവ്യ കുഞ്ഞിനെ കൊണ്ട് വന്നപ്പോൾ എത്ര സ്വർണം എടുത്തു കൊടുത്തത്. സാധാരണ പെണ്ണിൻ്റെ വീട്ടിൽ നിന്നാ സ്വർണ്ണമൊക്കെ ഇട്ട് കൊടുക്കുന്നത്, പക്ഷേ ഇവിടെ നേരെ തിരിച്ചാ.
ഒരു ആർഭാടപ്പെട്ടി നിറയെ സ്വർണം, 100-150 പവൻ കാണും അച്ഛാ സ്വർണം. അത്രയും സ്വർണ്ണവാ നവ്യ വന്നപ്പോൾ അവക്ക് കൊടുത്തത്. ആ അതാ മോളെ ഞാനും പറയുന്നത്. ഇപ്പം നവ്യയുടെ സ്വഭാവം കുറച്ച് നല്ലതായെന്നൊക്കെയല്ലേ നിങ്ങൾ പറയുന്നത്. അപ്പം തന്നെ അവൾക്ക് ഇത്രയും വാരിക്കോരി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ സ്നേഹം പിടിച്ചു പറ്റിയ അതിൽ കൂടുതൽ നമുക്ക് കിട്ടില്ലേ? അച്ഛാ ഞാനതിന് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് ഒത്തു വരുന്നില്ല. എല്ലാവർക്കും അവനവൻ്റെ കാര്യം മാത്രം. എല്ലാവർക്കും ഇഷ്ടം ആ ആദർശിനെയല്ലേ? തെറ്റ് ചെയ്ത അവനാണെങ്കിലും അവനെയാണ് എല്ലാവർക്കും ഇഷ്ടം. തെറ്റ് ചെയ്തിട്ടും അവനെ എല്ലാവരും പൊക്കി പിടിച്ചോണ്ട് നടക്കുക. തെറ്റ് ചെയ്യാത്ത നമ്മളെയോ? അതാണ് അച്ഛാ ഇവിടുത്തെ നിയമം. ആ അഭിയാണെങ്കിലോ ഇപ്പോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ ഒരു ബ്രാഞ്ചൊക്കെ കൊടുക്കാന്ന് പറഞ്ഞു. അവൻ പക്കാ ഫ്രോഡാ എന്നൊക്കെ പറയുന്നുണ്ട്. മോൾ എങ്ങനെയെങ്കിലും ആ മുത്തശ്ശനെ മുത്തശ്ശിയെ ഒന്ന് ഇണക്കിയെടുക്കാൻ നോക്ക്. അതൊക്കെ ഞാൻ ശ്രമിക്കുന്നുണ്ട് അച്ഛാ, ഒന്നും നടക്കുന്നില്ല എന്ന് അനാമികയും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശി മുത്തശ്ശിയുടെ റൂമിൽ പോയി ഇരിക്കുന്നതാണ്. ഈ സമയത്ത് മുത്തശ്ശിക്കുള്ള ചായയായിട്ട് അനാമികയാണ് കേട്ടോ വരുന്നത്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ആഹാ നയനമോൾ എന്തിയേ? എന്നും ഈ സമയത്ത് അവളാണല്ലോ ചായയുമായിട്ട് വരുന്നത്. നയനെ അവിടെ എങ്ങാണ്ടിരിക്കുന്ന കണ്ട് മുത്തശ്ശി, ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ എനിക്ക് ചായ എടുത്തപ്പോൾ മുത്തശ്ശിക്കും കൂടെ എടുത്തെന്നേ ഉള്ളൂ. ആഹാ ആദ്യത്തെ സംഭവമാണല്ലോ. എങ്കിൽ ചായ ഇങ്ങ് കാണിച്ചേ, ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ആഹാ നല്ല ചായയാണല്ലോ. മോക്ക് ചായയൊക്കെ ഇടാൻ അറിയാവോ? അതെന്ത് ചോദ്യമാ മുത്തശ്ശി, എനിക്ക് ചായയൊക്കെ ഇടാൻ അറിയാം. പിന്നെ ഇവിടെ ഒത്തിരി ആളുള്ളപ്പോൾ ഞാൻ അതിന് പരിശ്രമിക്കാത്തതല്ലേ? അങ്ങനെയല്ല മോളെ, നമ്മൾ എല്ലാ മേഖലയിലും സ്ത്രീകളുടെ കൈ വേണം. ഇപ്പോഴത്തെ പിള്ളേർ പറയും സ്ത്രീകൾ അടുക്കളപ്പണി ചെയ്യാൻ പാടില്ല, അതിനുവേണ്ടി ജനിച്ചവരല്ല. പക്ഷേങ്കിൽ എവിടെ പോയാലും ഒറ്റയ്ക്ക് താമസിച്ചാലും നമ്മൾ ചെയ്യേണ്ട ജോലി നമ്മൾ തന്നെ ചെയ്യണ്ടേ? അതുകൊണ്ട് എല്ലാ ജോലിയും നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ഓ തള്ളയുടെ ഒരു ഉപദേശം എന്നും പറഞ്ഞ് പല്ലും കടിച്ച് നിൽപ്പുണ്ട് നമ്മുടെ അനാമിക. മുത്തശ്ശി പറയുന്നുണ്ട്, ആ ഈ ചായ മതി മോളെ, ഈ ഗ്ലാസ് അങ്ങ് കൊണ്ടുപോ, ഇവിടെ എവിടെയെങ്കിലും വെച്ചിന് തട്ടിക്കവളഞ്ഞ് അത് പൊട്ടിക്കണ്ട. അപ്പം അനാമിക, ഞാൻ ഗുളിക വല്ലതും എടുത്തു തരണോ മുത്തശ്ശി? വേണ്ട വേണ്ട, അതൊക്കെ ഞാൻ എടുത്തോളാം മോളെ. അല്ലെങ്കിൽ അതൊക്കെ ദേവയാനി വന്നെടുത്ത് തന്നോളും, സമയമായിട്ടില്ല, മോള് പൊക്കോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനാമിക ക്ലാസ്സും എടുത്തോണ്ട് താഴേക്ക് ചെല്ലുന്നുണ്ട്. ഇത് കണ്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, അല്ല മോളാർക്കാ ഈ 2 ഗ്ലാസ് ചായയായിട്ട് പോയത്? അനിക്കാണോ? ഏയ് അല്ലല്ല, അനി ചായ കുടിച്ചു കാണും. ഞാനിത് മുത്തശ്ശിക്ക് കൊണ്ടുപോയതാ. മുത്തശ്ശിക്കോ? അതെന്താ മോളെ പതിവില്ലാതെ മുത്തശ്ശിക്ക് ചായയൊക്കെ ആയിട്ട് പോയത്? അതെന്താ വല്യമ്മേ, ഞാൻ മുത്തശ്ശിക്ക് ചായ കൊടുത്തൂടെ? അതല്ല മോളെ, മോൾ ഇതുവരെ മുത്തശ്ശിക്ക് ചായയൊന്നും കൊടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
അത് പിന്നെ ഇന്ന് എനിക്ക് ചായ എടുത്തപ്പോൾ മുത്തശ്ശിക്കൂടെ കൊടുക്കണമെന്ന് തോന്നി, അതുകൊണ്ട് കൊണ്ട് കൊടുത്തതാ. അത് നല്ല കാര്യമാണ് മോളെ. നമ്മുടെ വീട്ടിൽ മുതിർന്നവരുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും നമ്മൾ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണം. എങ്കിലേ അവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവും. നമുക്കൊരാപത്തും വരില്ല. ഈ വീട്ടിലെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് പാവങ്ങളാ, ഒരുപാട് പേർക്ക് നന്മയൊക്കെ ചെയ്യുന്നവരാ. നമ്മളവരെ അനുസരിച്ചാലേ നമുക്കും ആ അനുഗ്രഹവും നന്മയൊക്കെ ഉണ്ടാകത്തുള്ളൂ. നയനമോളെ തന്നെ മോളിപ്പോൾ കണ്ടില്ലേ? ഓ തള്ള തുടങ്ങി എന്നും പറഞ്ഞ് പല്ലും കടിച്ചുകൊണ്ട് നിൽക്കുകയാണ് അനാമിക. നയനമോളെ പറ്റി പറഞ്ഞാൽ മോക്ക് ഇഷ്ടപ്പെടുകയല്ലല്ലോ. എനിക്കും പണ്ട് ഇഷ്ടമില്ലായിരുന്നു, പക്ഷേ അവളുടെ ആ സ്വഭാവം അതുപോലെ അവൾ മാത്രമേ ഉള്ളൂ മോളെ. അതെന്തൊക്കെയായാലും എല്ലാവരും പറയുന്നത് സത്യം തന്നെയാ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് അനാമികയാണെങ്കിൽ അടുക്കളയിലേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇന്ന് എന്താ അമ്മേ സ്പെഷ്യല്? ആ ചേട്ടത്തി എന്തൊക്കെയാ ഉണ്ടാക്കിയിട്ടുണ്ട് മോളെ. ഷോ, അതെല്ലാം ആ നയനയ്ക്ക് ഇഷ്ടപ്പെട്ടതായിരിക്കും. നമുക്കിഷ്ടപ്പെട്ടതൊന്നും അല്ലല്ലോ, ഇപ്പം എല്ലാം നയനമൊക്കെ ഇഷ്ടപ്പെട്ടതല്ലേ വല്യമ്മ ഉണ്ടാക്കുകയുള്ളൂ. അതൊന്നും എനിക്ക് വേണ്ട. അമ്മ എനിക്ക് ഇച്ചിരി ഭൂരിയും മസാലയും വേണം, അമ്മ എനിക്ക് ഉണ്ടാക്കി തരുമോ? അതിനെന്താ മോളെ, അമ്മ ഉണ്ടാക്കി തരാലോ, മോള് പോയി റെസ്റ്റ് എടുത്തോ എന്നും പറഞ്ഞ് ഇവളെ പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ അനാമിക അവളുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. റൂമിൽ ചെന്നതിന് ശേഷം അവളാണെങ്കിൽ അവളുടെ ബോയ് ഫ്രണ്ടും ഒക്കെ ആയിട്ട് വീഡിയോ കോളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഈ സമയത്ത് അവളുടെ ആ മുൻ കാമുകൻ വിളിക്കുന്നുണ്ട്. അവൾ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ ചോദിക്കുന്നുണ്ട്, എന്തായി നമ്മുടെ പ്ലാനിങ് ഒക്കെ? എന്താവാനാ, ഇവിടെ ഒരു തന്തയും തള്ളയുണ്ട്, അവരൊക്കെ ചത്താലേ വല്ലതും നടക്കുകയുള്ളൂ. പാർട്ടീഷൻ എന്നൊക്കെ പറയുന്നുണ്ട്. പാർട്ടീഷൻ ചെയ്താലേ കുറച്ച് കാശൊക്കെ നമ്മുടെ കൈ തടയും എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുന്നുണ്ട്. കുറച്ച് നേരത്തെ അനാമിക ഗുളികയൊക്കെ എടുത്തുതരാമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ മുത്തശ്ശി കുറച്ച് വെള്ളം ചോദിക്കാമെന്ന് കരുതി അനാമികയുടെ റൂമിലേക്ക് വരുന്നുണ്ട്. മുത്തശ്ശി അവളെ വിളിക്കാതെ തന്നെ അങ്ങോട്ട് നോക്കുമ്പോൾ വീഡിയോ കോൾ ചെയ്യുന്നതൊക്കെ മുത്തശ്ശി കാണുന്നുണ്ട് കേട്ടോ. കസിൻസ് വല്ലതും ആണെന്ന് കരുതി മുത്തശ്ശി അനാമികയെ വിളിക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അനാമികയുടെ സംസാര രീതികളൊക്കെ മാറുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ആ അനിയെ ഡിവോഴ്സ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് കുറച്ച് കാശ് കിട്ടും. അത് വെറും ഒന്നും രണ്ടും കോടിയൊന്നും അല്ല, ഇഷ്ടം പോലെ സ്വത്താ. അനിയുടെ പേരിൽ തന്നെയുണ്ട് ഒരു ഇന്ന സ്വത്ത്. അതിൻ്റെ പാതിയെങ്കിലും മേടിച്ചെടുക്കാൻ പറ്റുവാണെങ്കിലേ നമ്മൾ രക്ഷപ്പെട്ടു. ജീവിതകാലം മൊത്തം സുഖിച്ച് കഴിയാനുള്ളതുണ്ട്. പിന്നെ ഇന്ന് രാത്രിയിൽ ഞാൻ പറഞ്ഞിടത്ത് തന്നെ നമുക്കിന്ന് വൈകിട്ട് മീറ്റ് ചെയ്യാം. അല്ല, നീ എന്തു പറഞ്ഞ് അവിടെ നിന്നിറങ്ങും എന്നാ പയ്യൻ ചോദിക്കുന്നുണ്ട്. അപ്പം അനാമിക പറയുന്നുണ്ട്, ഞാൻ വീട്ടിൽ പോവാന്ന് പറഞ്ഞ് ഇറങ്ങിക്കോളാം, നാളെ വരുവുള്ളെന്ന് പറയാം. ഇന്ന് മൊത്തം നമുക്ക് അടിച്ചു പൊളിച്ച് കറങ്ങി നടക്കാം. നാളെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ ആ ട്രിപ്പൊക്കെ പോയിട്ട് നമുക്ക് വന്നാൽ മതി. എൻ്റെ വീട്ടുകാരെ ഞാൻ ഇവിടാന്ന് ഓർത്തോളും. ഇവിടുന്ന് ആരെങ്കിലും വിളിച്ചാൽ തന്നെ എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ എന്തെങ്കിലും പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തോളും. നമ്മുടെ കാര്യമൊക്കെ അമ്മയും അച്ഛനും ഒക്കെ അറിയാം. അതുകൊണ്ട് നീ ഒരു കാര്യം ഓർത്ത് വിഷമിക്കണ്ട.
എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അനാമിക. അല്ല, ഇതിനി നിന്റെ വീട്ടുകാർ വല്ല അറിഞ്ഞാലോ? അനിയോ ആരെങ്കിലും അറിഞ്ഞാലോ? ആരറിഞ്ഞാലും എനിക്കൊരു പ്രശ്നവും ഇല്ല. ഇനി അഥവാ അറിഞ്ഞാൽ തന്നെ ഡിവോഴ്സ് ചെയ്യാനായിട്ട് അവർ ആവശ്യപ്പെടും. അങ്ങനെ ഡിവോഴ്സ് ആവശ്യപ്പെട്ട ജീവനാംശം ഞാൻ ചോദിക്കും, അത്രേ ഉള്ളൂ കാര്യം. ആവശ്യപ്പെട്ട അവനെനിക്ക് തന്നല്ലേ പറ്റുള്ളൂ. ഞാൻ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെങ്കിൽ അവൻ എനിക്ക് കാശ് തന്നേ പറ്റൂ. അതുകൊണ്ട് ആ കാശ് മേടിച്ച് നമുക്ക് സുഖമായിട്ട് ജീവിക്കാം, ആരും ഒന്നും അറിയാൻ പോകുന്നില്ല. ഇങ്ങനെ അനാമിക പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് നിന്ന നമ്മുടെ മുത്തശ്ശി വായി കൈയും വെച്ച് നിൽക്കുകയാണ്. എൻ്റെ ഈശ്വര, ഇങ്ങനൊരു മഹാഭാവിയാണല്ലോ ഈ വീട്ടിലേക്ക് വന്ന് കയറിയത്, ഇവളൊരു രാക്ഷസി തന്നെയാണല്ലോ എന്നൊക്കെ ഓർത്തിങ്ങനെ നിൽക്കുകയാണ് മുത്തശ്ശി. മുത്തശ്ശി അനാമിക എന്ന് വിളിക്കുമ്പോഴേക്കും അനാമിക തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഫോൺ കട്ടാക്കിയിട്ട് എന്താ മുത്തശ്ശി എന്ന് അവൾ ചോദിക്കുന്നുണ്ട്. നീ ആരെയാ ഇപ്പോൾ ഫോൺ ചെയ്തോണ്ടിരുന്നേ? അത് അതിൻ്റെ ഒരു ഫ്രണ്ടാ മുത്തശ്ശി. ആണോ പെണ്ണോ? പെണ്ണ്. അതൊരു പെൺകുട്ടിയാ. ആഹാ, അപ്പൊ അവളെയാണോ നീ വിവാഹം കഴിക്കാൻ പോകുന്നത്? വിവാഹം കഴിക്കാനോ? മുത്തശ്ശി എന്തൊക്കെയാ പറയുന്നത്? വേണ്ട, കൂടുതൽ അഭിനയിക്കണ്ട. എല്ലാം ഞാൻ കണ്ടു, കേൾക്കുകയും ചെയ്തു. അനിയെ ഡിവോഴ്സ് ചെയ്തിട്ട് അവനിൽ നിന്ന് വാങ്ങുന്ന പൈസയായിട്ട് നിനക്ക് അവനുമായിട്ട് ജീവിക്കണമല്ലേ? ഇന്ന് രാത്രി തന്നെ നീ ഇവിടെ നിന്ന് ഇറങ്ങി അവൻ്റെ കൂടെ കറങ്ങാൻ പോവാണല്ലേ? എന്നാ എനിക്കൊന്ന് കാണണം. മതി, നിന്റെ ഇവിടുത്തെ പൊറുതിയൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നീ കുറേ മാരുടെ കറങ്ങി നടന്ന വീഡിയോസൊക്കെ ഞാനും മുത്തശ്ശനും കണ്ടിരുന്നു. കൊച്ചു കുട്ടിയല്ലേ പോട്ടെന്നൊക്കെ വെച്ച് ഞങ്ങൾ മിണ്ടാതിരുന്നപ്പോൾ നീ ഞങ്ങളുടെ തലേ കയറിയിരുന്ന് ഇറങ്ങുന്നു. കാണിച്ചു തരാം എന്നിങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പം അനാമിക പറയുന്നുണ്ട്, അയ്യോ മുത്തശ്ശി, ഞാൻ അതിന് അങ്ങനൊന്നും അല്ല മുത്തശ്ശി പറഞ്ഞത്. മുത്തശ്ശി കേട്ടതിൻ്റെ കുഴപ്പമായിരിക്കും. എൻ്റെ ചെവിക്ക് ഒരു കുഴപ്പവും ഇല്ല, കണ്ണിനും ദൈവം സഹായിച്ച് ഇതുവരേക്കും ഒരു കുഴപ്പവും ഇല്ല. അതുകൊണ്ട് നീ പറയുന്നത് അംഗീകരിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. തൽക്കാലം നീ ഇവിടെ ഇരുന്നോ. നിനക്ക് ഡിവേഴ്സ് അല്ലേ ആവശ്യം? അത് നിനക്ക് ആവോളം തന്നേക്കാം. പക്ഷേ നീ വിചാരിക്കുന്ന ജീവനാംശമൊന്നും ഇവിടുന്ന് കിട്ടാൻ പോണില്ല. ഒരു ചില്ലി കാശ് പോലും ഞാൻ നിനക്ക് തരില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശി റൂമിലേക്ക് പോകുന്നുണ്ട്. ഈ തള്ള ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ഈ തള്ള ഇത് എല്ലാവരോടും പോയി പറഞ്ഞ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കും, എന്നെ ഇവിടെ അടിച്ചിറക്കി വിടും, കാശും കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പ്ലാൻ ചെയ്യുകയാണ് നമ്മുടെ അനാമിക. ഇങ്ങനെ ഓരോന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ അനാമിക മുത്തശ്ശിയുടെ പുറകെ പോകുന്നുണ്ട്. മുത്തശ്ശി മുത്തശ്ശിയുടെ റൂമിലേക്ക് കയറുമായിരിക്കും. ഈ സമയത്ത് അനാമിക മുത്തശ്ശിയെ പിന്നിൽ നിന്ന് തള്ളിയിടുന്നുണ്ട് കേട്ടോ. മുത്തശ്ശിയാണെങ്കിൽ മുന്നോട്ട് മറിഞ്ഞ് മുഖം ഇടിച്ച് വീഴുന്നുണ്ട് കേട്ടോ. ആ വീഴ്ചയിൽ മുത്തശ്ശിയുടെ ബോധം പോകുന്നുണ്ട് കേട്ടോ.
അനാമിക ആകെ പേടിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ പോയി മുത്തശ്ശിയോട് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന സമയത്ത് പിടിച്ച് തള്ളുന്നുമുണ്ട്. പെട്ടെന്ന് മുത്തശ്ശിയുടെ ബോധം പോയത് കണ്ടപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്നറിയാതെ അനാമിക ആകെ പേടിക്കുന്നുണ്ട്. അനാമിക ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇനി എങ്ങനെ മുത്തശ്ശിക്ക് ബോധം തെളിഞ്ഞിട്ട് ഞാനാ മുത്തശ്ശിയെ പിടിച്ച് തള്ളിയെന്ന് പറയുവോ, നടന്ന കാര്യങ്ങളെല്ലാം പറയുവോ ചെയ്താലോ, എന്ത് ചെയ്യും, ഇവരെ അങ്ങ് കൊന്നാലോ എന്നൊക്കെ ഇങ്ങനെ അനാമിക മനസ്സിൽ ആലോചിക്കുന്നുണ്ട്. വേണ്ട വേണ്ട, അതൊക്കെ വലിയ പ്രശ്നത്തിലേക്ക് എത്തിക്കും, ഈശ്വര ഇവർക്ക് ബോധം തെളിയല്ലേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ് അനാമിക. പെട്ടെന്നാണ് അവിടെ ആരെയോ ഒരു കാൽപ്പെരുമാറ്റം അനാമിക കേൾക്കുന്നത്. അവള് അയ്യോ ആരെങ്കിലും ഓടി വരണേ, മുത്തശ്ശി വീണേ എന്നും പറഞ്ഞ് കിടന്ന് കാറുന്നുണ്ട്. അപ്പോഴത്തേനും ഇത് കേട്ട് നമ്മുടെ മുത്തശ്ശനാണ് അങ്ങോട്ടേക്ക് ഓടി വരുന്നത്. എന്താ എന്താ പറ്റിയത്, എന്താ പറ്റിയെന്ന് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. മുത്തശ്ശ ഇത് കണ്ടോ നമ്മുടെ മുത്തശ്ശി, അയ്യോ വസുന്ധരെ നിനക്ക് എന്താ പറ്റിയെന്നും പറഞ്ഞ് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. ഈ സൗണ്ട് കേട്ടോണ്ട് തന്നെ ആ വീട്ടിലുള്ള എല്ലാവരും തന്നെ അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. അപ്പോഴത്തേനും മുത്തശ്ശി ഇങ്ങനെ ബോധമില്ലാതെ കിടക്കുന്നതാണ് എല്ലാവരും കാണുന്നത്. ആദർശും നയനയൊക്കെ ഇങ്ങനെ ഒച്ച വെച്ചുകൊണ്ട് ഓടി അങ്ങോട്ട് വരുന്നുണ്ട്. ജയനും അജയനും എല്ലാവരും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എല്ലാവരും കൂടെ അയ്യോ മുത്തശ്ശിക്ക് എന്ത് പറ്റി എന്നും പറഞ്ഞ് മുത്തശ്ശിയെ താങ്ങി എടുക്കുന്നുണ്ട്. അനാമിക പറയുന്നുണ്ട്, എന്തോ ഒരു സൗണ്ട് പോലെ തോന്നി റൂമിലിരുന്നപ്പോൾ ഞാൻ ഓടി വന്ന് നോക്കിയപ്പോൾ മുത്തശ്ശി ദേവിടെ ഇങ്ങനെ വീണ് ബോധമില്ലാതെ കിടക്കുന്നതാണ് കണ്ടത് എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. ഇത് സത്യമാണെന്ന് വിശ്വസിച്ച് ജയനും അജയനും ഒക്കെ കൂടെ മുത്തശ്ശി എടുത്തോണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. അനാമികയ്ക്ക് ആകെ പേടിയായി. താനാണെന്ന് ചെയ്തെന്നെങ്ങാനും മുത്തശ്ശി ആരോടെങ്കിലും പറഞ്ഞാൽ തീർന്നില്ലേ, അവളെ പിന്നെ ബാക്കി കാണുകയില്ല. അവൾക്ക് നല്ല പേടിയായി. മുത്തശ്ശി ആരോടെങ്കിലും പറയുവോ, എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ ഓർത്ത് ആകെപ്പാടെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് നമ്മുടെ അനാമിക. ഈ ഒരു സമയത്ത് ആദർശും മുത്തശ്ശനും എല്ലാവരും കൂടെ മുത്തശ്ശിയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അവരുടെ പുറകെ അനാമികയും ദേവയാനിയും ജാനകി അങ്ങനെ എല്ലാവരും തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. അവിടെ കൊണ്ടുവന്ന പാടെ ഐസിയുലേക്ക് മുത്തശ്ശിയെ കയറ്റുന്നുണ്ട്, ചെക്കപ്പൊക്കെ ചെയ്യുന്നുണ്ട്. മുത്തശ്ശൻ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട് എന്താ പറ്റിയതെന്ന്. പ്രഷർ കുറച്ച് കുറവാണ്, ഷുഗറും കുറവാണ്, വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. മിക്കവാറും പ്രഷർ കുറഞ്ഞ് തലകറങ്ങി താഴെ വീണതാകാനാണ് സാധ്യത. മുഖമാണ് പോയി ഇടിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ തലകറങ്ങി വീണതാകാനാണ് സാധ്യത എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ബോധം വന്നതെന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ. ഇല്ല, ഇതുവരെ വന്നിട്ടില്ല, വേറെ പ്രശ്നമൊന്നുമില്ല, വീണേൻ്റെ ഇതായിരിക്കും, താമസിയാതെ തന്നെ ബോധം വന്നോളും എന്നിങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ രാത്രിയാവുന്നുണ്ട്. രാത്രിയായിട്ടും മുത്തശ്ശിക്ക് ബോധം വന്നില്ല. തലയിടിച്ച് വീണത് കൊണ്ട് തന്നെ നെർവ്സിന് ചെറിയ ചതവ് പറ്റിയിട്ടുണ്ട്. ചിലപ്പോൾ ചെറിയൊരു കോമ സ്റ്റേജിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ തന്നെ അനാമികയ്ക്ക് വലിയ ആശ്വാസമാവുന്നുണ്ട്. അനാമികയാണല്ലോ ഇത് ചെയ്തത്. മുത്തശ്ശി കണ്ണു തുറക്കും, അനാമികയാണിത് ചെയ്തതെന്ന് എല്ലാവരോടും പറയും. അതോടുകൂടി അനാമികയുടെ ചീട്ട് കീറും. ഇന്നിങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാണ് അനാമിക അവിടെ നിൽക്കുന്നത്. ഈ വാർത്ത കേട്ടപ്പോൾ തന്നെ അനാമികയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഡോക്ടർ വന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു, ചെറിയൊരു കോമ സ്റ്റേജിലേക്ക് പോയിട്ടുണ്ട്, അധികം നാളൊന്നുമില്ല, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും ഓക്കെ ആയിക്കോളും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പേടിക്കാനില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്താ പറ്റി, എന്താ അങ്ങനെ ഉണ്ടാകാൻ കാരണമെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, നെർവ്സിന് ചെറിയൊരു ഇത് പറ്റിയിട്ടുണ്ട്, അതിൻ്റെയാണ്, പ്രശ്നമില്ല, അധികം നാളില്ല, അതൊന്ന് പെട്ടെന്ന് തന്നെ നേരെയാകുന്ന സംഭവം എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും സമാധാനമാവുന്നുണ്ട്. പക്ഷെ മുത്തശ്ശന് ഭയങ്കര സങ്കടമാണ്. മുത്തശ്ശൻ കയറി കാണുമ്പോൾ, കണ്ണ് തുറക്കാതെയുള്ള ആ കിടപ്പ് കാണുമ്പോൾ മുത്തശ്ശന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മുത്തശ്ശൻ അതെല്ലാം അടക്കി പിടിച്ച് സങ്കടമായിട്ട് കടിച്ചു പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്നാൽ അനാമികയ്ക്ക് ഇതെല്ലാം കണ്ടപ്പോൾ വളരെ സന്തോഷമാണ് ചെയ്തത്.